ഞങ്ങൾക്ക് മുഖ്യ ശത്രു C P M C L Congress ആണ്, പിന്നെയാണ് സി പി എം എന്ന്. ഞങ്ങൾക്ക് രണ്ടുപേരും ഒരുപോലെ ശത്രുക്കളാണ്.
ശരി.
പക്ഷേ ഇവിടെ പിണറായി വിജയനെ നിയമപരമായിട്ട്
നമ്മുടെ
ഞാൻ എത്ര പ്രാവശ്യം ഇങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞു.
ഈ ഇലക്ഷന് മുമ്പ് തന്നെ കുരുക്കിയിട്ട് ഈ ഇലക്ഷന് മുമ്പ് തന്നെ കുരുക്കിയിട്ട്
കാതിലീറൻ പാട്ടുമൂളും
കുഞ്ഞാലിക്കുട്ടിക്കും വി ഡി സതീശനും ബി ജെ പിയുടെ കേന്ദ്ര സർക്കാരിന്റെ അഴിമതിക്കെതിരായിട്ടുള്ള പോരാട്ടത്തെ മുതലെടുത്തുകൊണ്ട് അങ്ങനെ ഇവിടെ കുഞ്ഞാലിക്കുട്ടിയെ മുഖ്യമന്ത്രിയാക്കാമെന്നുള്ള വ്യാമോഹമൊന്നും വേണ്ട. ഇവിടത്തെ പ്രതിപക്ഷം എന്ന് പറയുന്നത് കോൺഗ്രസ് ആണെങ്കിൽ പ്രതിപക്ഷം ആദ്യം പ്രീതിപക്ഷമല്ല, പ്രതിപക്ഷം എന്നുള്ള റോള്
അപ്പൊ പ്ലാൻ അതാണ് ഓ അപ്പൊ പ്ലാൻ അതാണ്. അപ്പൊ പ്ലാൻ അതാണ് സുരേഷ്. അപ്പൊ സുരേഷ് പ്ലാൻ അതാണ്.
നാണം കെട്ട രീതിയിൽ
നിർവഹിക്ക്.
അപ്പൊ എസ് സുരേഷ് പ്ലാൻ അതാണ് അല്ലേ?
ഞങ്ങളുടെ കേന്ദ്ര സർക്കാരിന്റെ റോള് നിർവഹിക്കാൻ
എന്നാടാ?
അപ്പൊ pinarayvijayan ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും തരത്തിൽ വ്യവഹാര വഴിയിൽ പ്രശ്നമായാൽ അത് കോൺഗ്രസിന് ഗുണമാകും.
കേന്ദ്ര സർക്കാരെ കഴിഞ്ഞ അഞ്ച് എട്ട് മാസമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇനിയും അതുപോലെ
ഷോർട്ട് ഹാൻഡാ. പട്ടിക്ക് മുഴുവൻ തേങ്ങ കിട്ടിയ മാതിരി ഉണ്ടല്ലോടാ.
തന്നെ പ്രവർത്തിക്കും.
അപ്പൊ പ്ലാൻ അതാണ് എസ് സുരേഷ്. അപ്പൊ പ്ലാൻ അതാണല്ലേ? അതായത് വ്യവഹാര വഴിയിൽ pinarayvijayan ഏതെങ്കിലും പ്രശ്നമുണ്ടായാൽ അത് പ്രതിപക്ഷത്തിന് നേട്ടമാകും അല്ലേ?
അല്ലല്ലോ എന്റെ
കോൺഗ്രസിന് നേട്ടമാകുമല്ലേ? താങ്കൾ പറയരുതാത്ത വാക്കാട്ടോ പറഞ്ഞത്.
ഹാഷ്മി, പശ്ചിമ ബംഗാളിലെ
ഇതെന്നാടാ ഞാറേട്ടേക്കുന്ന?
പശ്ചിമ ബംഗാളിലെ സി പി എം പശ്ചിമ ബംഗാളിലെ സി പി എമ്മിനെതിരെ ബി ജെ പി അടരാടിയിട്ട് അതിന്റെ ഗുണം കോൺഗ്രസിനാണോ ഉണ്ടായത്?
ഓക്കെ, ഡൺ ഡൺ. മനസ്സിലായി
കാറ്റെന്ന പോൽ മെല്ലെ.
അവിടെ ബി ജെ പിക്കല്ലേ ഉണ്ടായത്?
മനസ്സിലായി, കാര്യം മനസ്സിലായി, കാര്യം മനസ്സിലായി. എല്ലാത്തിലും രാഷ്ട്രീയമുണ്ട്, അതേ പറഞ്ഞുള്ളൂ.
ത്രിപുരയിലെ സി പി എമ്മിനെതിരെ അഴിമതി മുക്തമായ വികസനയുക്തമായ ഭരണം ബി ജെ പിക്ക് മാത്രമേ കേരളത്തിൽ നൽകാൻ സാധിക്കൂ എന്ന്
ശരി, പക്ഷെ താങ്കൾ പറഞ്ഞ എന്താണ്? ശരി ശരി ശരി, പക്ഷെ പെട്ടു.
വീണ്ടെടുക്കണം നമുക്കു ഗാന്ധി തന്റെ ഇന്ത്യയെ.
പ്രൂവ് ചെയ്യുന്ന, തെളിയിക്കുന്ന ദിവസങ്ങളാണ് സംജാതമാകാൻ
പക്ഷെ താങ്കൾക്ക് താങ്കൾക്ക് പെട്ടു. താങ്കൾ പറഞ്ഞ എന്താണ്?
മതേതരത്വ ഭാരതം മരിച്ചിടാതെ കാക്കണം.
പോകുന്നത്.
താങ്കൾ പറഞ്ഞ എന്താണ്?
അതാണ് ഞാൻ സൂചിപ്പിച്ചത്.
വ്യവഹാര വഴിയിൽ pinarayvijayan ഒരു ബുദ്ധിമുട്ടുണ്ടാക്കിയാൽ
അല്ലാതെ ആരാഞ്ഞ വെട്ടത്തിൽ
നിങ്ങൾ പറഞ്ഞോ മറുപടി?
എല്ലാം ഒന്നാം തരം രാഷ്ട്രീയ നീക്കമാണ് ഇതൊക്കെ എന്ന് താങ്കൾ സമ്മതിക്കുകയാണ് കേട്ടോ സുരേഷേ.
വീണ്ടെടുക്കണം നമുക്കു ഗാന്ധി തന്റെ ഇന്ത്യയെ. മതേതരത്വ ഭാരതം മരിച്ചിടാതെ കാക്കണം.
राहुल जी आएगा प्रधानमंत्री बनेगा, राहुल जी आएगा प्रधानमंत्री बनेगा।
സമയമായി സമയമായി ഉണർന്നെണീൽക്ക സോദര.
झूठ मोदी जी का नाम डूब जाएगा।
മതേതരത്വ ഭാരതം മരിച്ചിടാതെ കാക്കണം.
राहुल जी आएगा प्रधानमंत्री बनेगा।
അമ്പലത്തിൽ പള്ളിയിൽ ആരാധനാലയങ്ങളിൽ ഹിന്ദുവാണ് ക്രിസ്ത്യനാണ് മുസ്ലിമാണു നമ്മൾ.
वो झूठ मोदी जी का नाम डूब जाएगा।